എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കേരളോത്സവുമായി ബന്ധപ്പെട്ട് കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ഖുമൈനി ക്ലബ് രംഗത്ത്. കേരളോത്സവം ബഹിഷ്കരിച്ച ഖുമൈനി ക്ലബിനെതിരെ പേരെടുത്ത് പറയാതെ വിമർശിച്ചതിനെതിരെയാണ് ക്ലബ് പ്രവർത്തകർ രംഗത്ത് വന്നത്. കാളികാവ് പഞ്ചായത്ത് കേരളോത്സവം പ്രഹസനമാക്കിയാണ് നടത്തുന്നതെന്ന് ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കേരളോത്സവത്തിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് ഈ വർഷം നടത്തുന്ന ഫുട്ബോൾ മത്സര ഉദ്ഘാടന വേദിയിൽ വെച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിമോൾ കേരളോത്സവം ബഹിഷ്കരിച്ച ക്ലബിനെതിരെയും ഭാരവാഹികളെയും രൂക്ഷമായി വിമർശിച്ചത്. ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി കലാകായിക പ്രതിഭകളുടെ അവസരം നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് കേരളോത്സവത്തെ ബഹിഷ്കരിച്ചത് എന്നായിരുന്നു. കാലങ്ങളായി മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ കേരളോത്സവത്തിനോട് കാണിച്ചിട്ടുള്ളതും നിലവിലും തുടർന്നു പോരുന്നതുമായ അങ്ങേയറ്റത്തെ അവഗണനയ്ക്കും പ്രഹസനത്തിനുമെതിരെ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധമാണ് ഖുമൈനിയുടെ ബഹിഷ്കരണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേവലം ഖുമൈനി ക്ലബിനോ ഞങ്ങളുടെ മാത്രം കലാകായിക പ്രതിഭകൾക്കോ വേണ്ടിയല്ല, മറിച്ച് കാളികാവ് പഞ്ചായത്തിലെ മുഴുവൻ കലാകായിക പ്രതിഭകൾക്കും വേണ്ടിയാണ്. കാളികാവ് പഞ്ചായത്തിലെ മറ്റ് ക്ലബ്ബുകൾക്കും ഉദ്യോഗസ്ഥരുടെയും പ്രസിഡന്റിന്റെയും ഈ നയനിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. പക്ഷേ പലപ്പോഴും പല രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം അവർ പുറകോട്ട് പോവുകയാണ്. കാളികാവിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഖുമൈനി ക്ലബ്ബ് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ആറിൽ സംസ്ഥാന സർക്കാരിന്റെ ബഹുമതിയും പുരസ്കാരവും തിരുവനന്തപുരത്ത് വെച്ച് അന്നത്തെ സാംസ്കാരിക മന്ത്രിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയതാണ്. കേരളോത്സവത്തിന് കലാകായിക പ്രതിഭകൾക്ക് സമയബന്ധിതമായി വിവരങ്ങൾ നൽകുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ മാസങ്ങൾക്ക് ശേഷമാണ് ലഭിക്കുന്നത്. പലപ്പോഴും ബ്ലോക്ക് തല മത്സരങ്ങളിലേക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നതായും ക്ലബ്ബ് കുറ്റപ്പെടുത്തി.
ആദ്യമായി നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, കാളികാവിലെ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷിജിമോൾ ഖുമൈനി ക്ലബിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്ഷേപകരമായ ഒരു പരാമർശം നടത്തുകയുണ്ടായി. പൊതുജനങ്ങൾക്ക് മുമ്പിൽ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വിളിച്ചു ചേർത്തത്. കേരളോത്സവത്തിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് ഈ വർഷം നടത്തുന്ന ഫുട്ബോൾ ഫുട്ബോൾ മത്സര ഉദ്ഘാടന വേദിയിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞത്, ഒരു ക്ലബിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കലാകായിക പ്രതിഭകളുടെ അവസരം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ കേരളോത്സവം ബഹിഷ്കരിച്ചുകൊണ്ട് ക്ലബ്ബ് ഇതിൽ നിന്നും വിട്ടുനിന്നത് എന്ന്. ആധികാരികമായി ആധികാരികമായിട്ട് ക്ലബിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും മുൻ ജേതാക്കൾ എന്ന് പറയുമ്പോൾ തുടർച്ചയായി ഈ കാളികാവിന്റെ കിരീടം കുത്തകയാക്കിക്കൊണ്ട് നടക്കുന്ന ക്ലബിന്റെ പേര് അവിടെ പറയുമ്പോൾ അത് അത് കുമേനിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന് ഇവിടെ വ്യക്തമാവുകയാണ്.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേവലം ഞങ്ങൾ കലാകായിക പ്രതിഭകളുടെ അവസരം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഈ കേരളോത്സവത്തിൽ നിന്നും പിന്മാറിയത്. ജനാധിപത്യ രീതി ജനാധിപത്യപരമായ രീതിയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം പഞ്ചായത്തിനെ അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള കാരണം ഖുമൈനി ക്ലബിന്റെ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ കലാകായിക പ്രതിഭകൾക്കോ വേണ്ടിയിട്ടല്ല, മറിച്ച് കാളികാവ് പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളുടെ കല കലാകായിക പ്രതിഭകൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. കേരളോത്സവത്തിന്റെ മാനുവലിൽ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറയുന്നുണ്ട്, മത്സരാർത്ഥികളിൽ മത്സരാർത്ഥികൾ ഒരു മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിക്ക് ആ സമയത്ത് തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റും മെഡലും നൽകണമെന്ന്. അതിന് വിപരീതമായിട്ടാണ് കഴിഞ്ഞ ആറു വർഷത്തോളമായി കാളികാവ് പഞ്ചായത്ത് ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ടായിരത്തി പതിനാറില് നടന്ന ഒരു മത്സരത്തിലെ നാനൂറ് മീറ്ററിന്റെ ഒരു മത്സര വിജയികളുടെ പേരാണ് ഫൈസൽ ബാബു. രണ്ടായി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്നാം മാസം രണ്ടായിരത്തി പതിനാറിൽ നടന്ന മത്സരം. ആ സർട്ടിഫിക്കറ്റ് ആ സമയത്ത് ആ മത്സരാർത്ഥിക്ക് കൊടുക്കുന്നതിന് പകരം ഒന്നാം ഒന്നാം തീയതി രണ്ടാം മാസം രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി പതിനേഴിലാണ് ആ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അല്ലെങ്കിൽ മുഴുവൻ നാട്ടുകാർക്കും കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഇതിന്റെ അനാസ്ഥ എന്താണെന്നുള്ളത്. ഇത് ഞങ്ങൾ വെറുതെ പറയുകയല്ല, ഇത് ഞങ്ങൾക്ക് വ്യക്തമായ തെളിവാണ്. അല്ലെങ്കിൽ ഇത്രയും കെട്ടുകണക്കായ സർട്ടിഫിക്കറ്റുകൾ ഒരിക്കലും ക്ലബിന്റെ ഓഫീസിൽ ഇത്ര കുമിഞ്ഞുകൂടി കിടക്കുകയല്ല കിടക്കുകയില്ല. അതുപോലെ തന്നെയാണ് തൊട്ടട തൊട്ടടുത്ത അതേ വർഷം അതിന്റെ പിറ്റേ വർഷമായ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതേ അവസ്ഥ തന്നെയാണ് ഞങ്ങളുടെ ക്ലബ്ബ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിന്റെ സർട്ടിഫിക്കറ്റുകളാണ് ഈ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ സർട്ടിഫിക്കറ്റാണ്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് കേരളോത്സവം നടത്തിയ പഞ്ചായത്ത് ഭരണാധികാരികളോട് ഈ കേരളോത്സവത്തിന്റെ വല വരവ് ചെലവ് കണക്കുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഒരു വിവരാവകാശം കൊടുക്കുകയും ആ വിവരാവകാശത്തിന്റെ പേരിൽ ഞങ്ങൾ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയും.
ക്ലബ്ബ് ഭാരവാഹികളായ P Noufal, P A Afsal, V Rashad, N K Saleeq Rasheed, V Jishad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.